വെറും അഞ്ചാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസം, പക്ഷേ ഏത് പ്രഗത്ഭ അഭിഭാഷകനെയും അത്ഭുതപ്പെടുത്തുന്ന നിയമപരിജ്ഞാനം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏത് സങ്കീർണമായ പഴുതുകളും കാണാപ്പാഠം. ഒരു വഴിയും മുന്നിലില്ല എന്ന് തോന്നുമ്പോൾ ശൂന്യതയിൽ നിന്ന് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കുന്ന നിയമവഴക്കം. സുപ്രീം കോടതി മുതൽ രാജ്യത്തെ കീഴ്ക്കോടതികൾ വരെ നീളുന്ന ബന്ധങ്ങൾ. ഇന്ത്യൻ നിയമമേഖലയ്ക്ക് സുപരിചിതനായ ആ മനുഷ്യന്റെ പേരാണ് ഗുൽസാർ ആസ്മി. ബോംബെയിലെ ഒരു സാധാരണ സാമുദായിക സംഘടനാ പ്രവർത്തകൻ. 2 വർഷങ്ങൾക്ക് മുമ്പ് 90-ാമത്തെ വയസ്സിൽ മരണത്തിന് കീഴടങ്ങുന്നതുവരെ ഗുൽസാർ ആസ്മി നമ്മുടെ കോടതികളിൽ നിന്നും കോടതികളിലേക്ക് പറക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. അത് സാധാരണ കേസുകളിലൊന്നുമായിരുന്നില്ല. പുതിയ ഇന്ത്യൻ അവസ്ഥകളിൽ ഒരഭിഭാഷകനും ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത നിരപരാധികൾ പ്രതി ചേർക്കപ്പെടുന്ന ഭീകരവാദ കേസുകളിലായിരുന്നു ആ ഓട്ടം. പോലീസും പ്രോസിക്യൂഷനും ചേർന്ന് കെട്ടിച്ചമച്ച കഥകൾക്കുള്ളിൽ കിടന്ന് തടവറകളിൽ നരക ജീവിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് നിരപരാധികളായ സാധാരണ മനുഷ്യർക്ക് നീതി കിട്ടാൻ വേണ്ടിയാണ് പ്രായാധിക്യത്തെ പോലും വകവെക്കാതെ ആ മനുഷ്യൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. ഭീകരവാദ കേസുകളിൽ പെടുത്തിയാൽ ഏത് നിരപരാധിയെയും എന്നെയും നിങ്ങളെയും കൽപ്പാന്ത കാലത്തോളം ജയിലിലിടാമെന്ന ഭരണകൂട തന്ത്രങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പോരാട്ടം. ജയിലിൽ കിടക്കുന്നത് ഭീകരനല്ല നിരപരാധിയാണെന്ന് 100% ഉറപ്പുള്ള കേസുകളിൽ മാത്രമാണ് അദ്ദേഹം ഇടപെട്ടത്. ഭീകരവാദ കേസുകളിൽ കുറ്റവാളിയായി ജയിലിൽ കഴിയുന്ന അനേകം നിരപരാധികളായ മനുഷ്യർക്ക് തടവറയ്ക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞത് ഒരു ഭീഷണിക്കും വഴങ്ങാത്ത നിശ്ചയദാർഢ്യത്തോടെയുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഓടി നടന്നതുകൊണ്ടായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ അനേകം അഭിഭാഷകരെ അദ്ദേഹം ഒന്നിപ്പിച്ചു നിർത്തി കേസുകൾ നടത്തി. സ്വന്തം സംഘടനയുടെ പിന്തുണയുടെ ബലത്തിൽ അദ്ദേഹം രക്ഷപ്പെടുത്തിയത് ഇനി ഒരു കാലത്തും പുറം ലോകം കാണില്ലെന്ന് മാധ്യമങ്ങളടക്കം എഴുതി തള്ളിയ നിരപരാധികളായ ചെറുപ്പക്കാരെയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരെ പോലും അദ്ദേഹവും സഹപ്രവർത്തകരും ചേർന്ന് പുറത്തിറക്കി. അസാധാരണമായ ആ ജീവിത കഥയാണ് ഞാൻ ഇന്ന് പറയുന്ന ഈ വീഡിയോ.
देखिए, ये हमारा जो ऑर्गेनाइजेशन है जमीयत उलमाए हिंद।
ആരായിരുന്നു ഗുൽസാർ ആസ്മി എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ പറയാൻ പറ്റുന്ന ഒരു കാര്യം, മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ജമിയത്ത് ഉലമായെ ഹിന്ദ് എന്ന സംഘടനയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. സാമൂഹ്യ പ്രവർത്തനം, മതപരമായ പ്രവർത്തനം എന്നിങ്ങനെ സാധാരണ മട്ടിലൊക്കെ ജീവിച്ചു പോന്നിരുന്ന അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘടനയും നിയമ പോരാട്ടങ്ങളുടെ വഴിയിലേക്ക് തിരിയാൻ ഒരേ ഒരു കാരണമാണ് ഉണ്ടായിരുന്നത്. നിരപരാധികളായ നിരവധി മുസ്ലിം ചെറുപ്പക്കാർ ഭീകരപ്രവർത്തന കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ടായി. പോലീസ് പിടികൂടുന്നു, അനന്തകാലം ജയിലിൽ അടയ്ക്കപ്പെടുന്നു, പലരും നിരപരാധികളാണെന്ന് ഇവർക്ക് ബോധ്യം വന്നു. കേസ് നടത്താൻ, നിയമ പോരാട്ടത്തിലൂടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു വഴിയുമില്ലാതെ അനേകം മനുഷ്യർ മുന്നിൽ വന്നു നിന്ന് കരയാൻ തുടങ്ങിയപ്പോഴാണ് ഈ സംഘടനയും അതിന്റെ ചുമതലയുള്ള ഗുൽസാർ ആസ്മി എന്ന വയോധികനും ഒരു വലിയ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചത്.
അധികം വൈകാതെ ഇതിന് വലിയ ഫലമുണ്ടായി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ അടക്കം 100-ലേറെ പേരെ നിരപരാധികളാണെന്ന് കണ്ടെത്തി കോടതികൾ മോചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. കെട്ടിച്ചമച്ച കേസുകളുടെ പേരിൽ പോലീസും പ്രോസിക്യൂഷനും സുപ്രീം കോടതി മുതൽ ഇങ്ങോട്ടുള്ള കോടതികളിൽ നിന്നെല്ലാം രൂക്ഷമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. ഇതൊരു സാധാരണ കാര്യമൊന്നും ആയിരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ കേൾക്കുമ്പോൾ? ഇക്കഴിഞ്ഞ ദിവസം ഗാസിയാബാദ് ഹൈക്കോടതി വിധിയുടെ ബലത്തിൽ 29 വർഷത്തെ ജയിൽവാസം അനുഷ്ഠിച്ച് പുറത്തിറങ്ങിയ ഗാസിയാബാദ് സ്ഫോടന കേസിലെ പ്രതി മുഹമ്മദ് ഇല്യാസിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ അത് അടക്കമുള്ള ജീവിതങ്ങൾ പറയുന്നത് ഗുൽസാർ ആസ്മി കൊളുത്തിവെച്ച നിയമസഹായ സമിതിയുടെ കൈത്താങ്ങിനെ കുറിച്ചാണ്. അങ്ങനെയാണ് ഇല്യാസ് പുറത്തിറങ്ങിയത്. 1934 മെയ് 1-ന് ബോംബെയിലെ 6 മക്കളിൽ അഞ്ചാമത്തെ ആളായിട്ടാണ് ഗുൽസാർ ആസ്മിയുടെ ജനനം. UP-യിലെ അസംഗഡ് സ്വദേശിയായ നൂർ മുഹമ്മദ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. 5 വയസ്സുള്ളപ്പോൾ ഉമ്മ മരിച്ചുപോയി. മൂത്ത സഹോദരങ്ങളായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ താങ്ങും തണലും. 5ാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാനുള്ള സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബോംബെയിലെ ദാറുൽ ഉലൂം ഇസ്ലാമിയയിൽ മതവിദ്യാഭ്യാസമാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് മൂത്ത സഹോദരനൊപ്പം ലാത്ത് മെഷീൻ ടേണർ ആയിട്ടാണ് അദ്ദേഹം ജോലി ആരംഭിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ സോഷ്യലിസ്റ്റ് ആശ്രയത്തിലും രാഷ്ട്രീയത്തിലൊക്കെ അദ്ദേഹം ആകൃഷ്ടനായി. സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് തുടക്കം. പിന്നീട് മത സാമുദായിക സാമൂഹിക സംഘടനകളിലൊക്കെ സജീവമായി. 1950 മുതൽ ജമിയത്ത് ഉലമായെ ഹിന്ദിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. 6 പതിറ്റാണ്ടിലേറെ നീണ്ട പ്രവർത്തനത്തിനൊടുവിലാണ് സംഘടനയുടെ മുതിർന്ന നേതാവായി മാറുന്നത്. 2008 സംഘടന പിളർന്നു. അപ്പോൾ അർഷാദ് മദനി വിഭാഗത്തിനൊപ്പമായിരുന്നു അദ്ദേഹം നിലകൊണ്ടത്. 1958 ജമിയത്തുൽ ഉലമ മുംബൈ യൂണിറ്റിന്റെ സെക്രട്ടറിയായി ആസ്മിയെ നിയമിച്ചു. 1968 മഹാരാഷ്ട്ര സംസ്ഥാന സമിതിയുടെ ജനറൽ സെക്രട്ടറി, 2002 വൈസ് പ്രസിഡന്റ്. 1993 മുംബൈ സ്ഫോടന പരമ്പരകളെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണ കമ്മീഷൻ രൂപീകരിച്ചു. അതിൽ ജമിയത്ത് ഉലമ പ്രതിനിധിയായിട്ട് ആസ്മി ആയിരുന്നു സഹായങ്ങൾ ചെയ്തത്. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ അദ്ദേഹം നൽകിയ നിർണായകമായ തെളിവുകളുടെയും വിവരങ്ങളുടെയും ഒക്കെ സഹായങ്ങളെ കുറിച്ചൊക്കെ ജസ്റ്റിസ് ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. 2006 ഗുൽസാർ സാഹിബിന്റെയും സഹപ്രവർത്തകരുടെയും ഒക്കെ ജീവിതം ആകെ മാറി മറിഞ്ഞൊരു സംഭവം ഉണ്ടാവുന്നത്. മുംബൈയിലെ ജമിയത്തുൽ ഉലമ ഓഫീസിലേക്ക് ഒരു കത്ത് വരികയാണ്. 3 ഭീകരാക്രമണ കേസുകളിൽ പ്രതികളായി ഒരേ ജയിലിൽ കഴിയുന്ന 30-ലധികം മുസ്ലിം യുവാക്കൾ ഒന്നിച്ചു ചേർന്ന് എഴുതിയ ഒരു കത്തായിരുന്നു അത്. അത് ഇവരുടെ കണ്ണു തുറപ്പിച്ചു. മുംബൈ ട്രെയിൻ സ്ഫോടനം, ഔറംഗാബാദ് ആയുധക്കടത്ത് കേസ്, മലേഗാവ് സ്ഫോടന കേസ് എന്നീ കേസുകളിൽ പ്രതികളായിട്ട് തടവ് പുള്ളികളായി ഒന്നിച്ചു കഴിയുന്ന മനുഷ്യരാണ് അത് എഴുതിയിരുന്നത്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ അംഗങ്ങളാണ് ഇവരൊക്കെ കൂടി എന്ന് ആരോപിച്ചാണ് ഇവരെല്ലാരെയും കൂടെ ജയിലിൽ അടയ്ക്കപ്പെട്ടത്. തങ്ങൾ നിരപരാധികളാണ്, തങ്ങൾക്ക് ഇതിൽ ഒരു പങ്കുമില്ല, പോലീസ് ആസൂത്രിതമായി കുടുക്കിയതാണെന്നൊക്കെയായിരുന്നു ആ കത്തിലെ വിവരങ്ങൾ. ആ കത്ത് സംഘടനയ്ക്കുള്ളിലെ വലിയ ചർച്ചയാവുകയുണ്ടായി. ഇവർ വിവരങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് ഭീകര കേസുകളിൽ നിയമസഹായം നൽകുക എന്നത് അന്നാലോചിക്കാൻ പോലും പറ്റുന്നൊരു സാമൂഹ്യ സാഹചര്യം ആയിരുന്നില്ല അന്ന്. പേടിയായിരുന്നു എല്ലാവർക്കും.
ഏത് പ്രതിക്കും നിയമസഹായം ഉറപ്പുവരുത്താൻ, സ്വന്തം വാദം വാദിക്കാൻ അവസരമുള്ള നാടാണ് ഇന്ത്യ, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ. എന്നാൽ ഭീകരാക്രമണ കേസുകളിൽ പിടിയിലാവുന്നവർക്ക് അത്തരമൊരു അവസരം അപൂർവമായിരുന്നു. ഇത്തരം കേസുകളിൽ ഹാജരാവാൻ അഭിഭാഷകർ വിസമ്മതിക്കുന്ന കാലമായിരുന്നു. രാജ്യത്തിനെതിരായ ഭീകരാക്രമണ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി വാദിക്കരുതെന്ന് ഹിന്ദുത്വ സംഘടനകൾ പരസ്യമായി ആവശ്യപ്പെടുന്ന കാലമായിരുന്നു. എന്നാൽ ഏത് അപരാധിക്കും സ്വന്തം ഭാഗം പറയാൻ അവകാശമുണ്ടെന്ന നീതിയുടെ അടിസ്ഥാന തത്വം മുൻനിർത്തി ഇത്തരം കേസുകളിൽ ഹാജരാകാൻ തയ്യാറാവുന്ന അഭിഭാഷകരെ കോടതി മുറികളിൽ സഹപ്രവർത്തകരാൽ ആക്രമിക്കപ്പെടുന്ന കാലമായിരുന്നു. സമ്മർദ്ദങ്ങളെ കുറിച്ച് പലരും ഇതിൽ നിന്ന് പിന്മാറി. ഭീകര കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി നിന്നാൽ ഭീകരരെ സഹായിക്കുന്നവരെന്നോ ഭീകരരുമായി ബന്ധമുള്ളവരെന്നോ ഭീകരരെന്നൊക്കെ തന്നെയോ വിളിക്കപ്പെടുന്ന ഒരു ഭീതിതമായ സാഹചര്യമായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. എന്നിട്ടും ജമിയത്തുൽ ഉലമ എന്ന സംഘടന ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആ നിമിഷം തീരുമാനിക്കുകയാണ് ചെയ്തത്. അതുവരെ ഒരു സാമൂഹിക മതസംഘടന മാത്രമായിരുന്ന ജമിയത്തുൽ ഉലമ താമസിയാതെ ഭീകരവാദ കേസുകളിൽ ഉൾപ്പെട്ടവർക്കുള്ള നിയമസഹായ കേന്ദ്രം ആരംഭിക്കുകയാണ്. സംഘടനയിലെ ഏറ്റവും മുതിർന്ന നേതാവായ ഗുൽസാർ ആസ്മിയെയാണ് ലീഗൽ സെല്ലിന്റെ ആ ചുമതല ഏൽപ്പിക്കുന്നത്. അന്ന് തന്നെ ആസ്മിക്ക് 74 വയസ്സുണ്ട് ഈ സംഘടനയുടെ ഇതിന്റെ ചുമതല ഏൽക്കുമ്പോ. ആദ്യഘട്ടത്തില് ഗുൽസാർ ആസ്മി തന്നെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. മുന്നിലെത്തുന്ന ഭീകരവാദ കേസുകളിൽ ആദ്യം അദ്ദേഹം വിശദമായിട്ട് പഠിക്കും. നിരപരാധിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ മാത്രമാണ് അദ്ദേഹം ഈ കേസുമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോയിരുന്നത്. പ്രാദേശിക നെറ്റ്വർക്കുകൾ ഉപയോഗപ്പെടുത്തി കുറ്റക്കാരായവരുടെ പശ്ചാത്തലം പൂർണ്ണമായി മനസ്സിലാക്കി ഒക്കെയാണ് ഇത് ചെയ്തത്. അവർ നിയമസഹായത്തിന് അർഹതയുള്ളവരാണെന്ന് കണ്ടെത്തിയത് ആസ്മി നേരിട്ട് തന്നെയായിരുന്നു. തുടക്കത്തിൽ ചുരുക്കം അഭിഭാഷകരാണ് അദ്ദേഹത്തിന്റെ സഹായത്തിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് സുപ്രീം കോടതിയിലും വിവിധ സംസ്ഥാനങ്ങളിലെ കോടതികളിലുമൊക്കെയായി അഭിഭാഷകരുടെ ഒരു വലിയ നെറ്റ്വർക്ക് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഒരേ സമയം വിവിധ കേസുകൾ കൈകാര്യം ചെയ്യാനും സമയാസമയം അഭിഭാഷകരെ വിവിധ കോടതികളിൽ നിയോഗിക്കാനും ഒക്കെ അദ്ദേഹം മുൻകൈയെടുത്തു. നിലവില് മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഡൽഹി, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, കർണാടക എന്നിവ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ 56 കേസുകൾ ഇവർ നടത്തുന്നുണ്ട്. അതിൽ 410 പ്രതികൾക്കാണ് ലീഗൽ സെൽ ഇപ്പോൾ നിയമസഹായം നൽകി വരുന്നത്. 2002 ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്രത്തിൽ നടന്ന ആക്രമണ കേസിലായിരുന്നു ആസ്മിയുടെയും കൂട്ടരുടെയും ആദ്യത്തെ ഒരു വിജയം നേടാൻ പറ്റിയത്. 6 മുസ്ലിം ചെറുപ്പക്കാരായിരുന്നു ഇതിലെ പ്രതികൾ. അവരിൽ 3 പേർക്ക് വിചാരണ കോടതി വധശിക്ഷയാണ് വിധിച്ചതെന്ന് ഓർക്കണം നിങ്ങൾ. 2014 ലീഗൽ സെല്ല് നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ സുപ്രീം കോടതി 6 പ്രതികളെയും നിരപരാധികളെന്ന് കണ്ട് വെറുതെ വിട്ടു. പക്ഷേ 11 കൊല്ലം പ്രതികൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്നാലും ജീവനോടെ രക്ഷപ്പെടാൻ പറ്റി. പോലീസ് തെളിവുകൾ കെട്ടിച്ചമച്ചതായി രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി അന്ന് ജഡ്ജ്മെന്റ് വന്നതും പ്രതികളെ വെറുതെ വിട്ടതും. പിന്നീട് അങ്ങോട്ട് അനേകം കേസുകളിൽ ആസ്മിയുടെ ലീഗൽ സെല്ല് വിജയം കണ്ടു. ആസ്മിയും കൂട്ടരും നടത്തിയ നിയമ പോരാട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ടത് 2006 മുംബൈ സ്ഫോടന കേസുകളാണ്. 189 പേരുടെ മരണത്തിനിടയാക്കിയ ട്രെയിൻ സ്ഫോടന കേസിൽ ശിക്ഷിക്കപ്പെട്ട 12 മുസ്ലിങ്ങളെ 18 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം 2025 മുംബൈ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയിട്ട് വിധി പുറപ്പെടുവിച്ചത്.
ഈ കേസ് അന്വേഷണത്തിൽ ആഴത്തിലുള്ള പിഴവുകൾ ഉള്ളതായിട്ട് അന്ന് കോടതി കണ്ടെത്തി. പ്രോസിക്യൂഷൻ സമർപ്പിച്ച പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2001-ലെ സൂറത്ത് സിമി കേസിൽ നിരോധിത ഒത്തുചേരലിന്റെ പേരിൽ UAPA പ്രകാരം തടവിലാക്കപ്പെട്ട 127 മുസ്ലിങ്ങൾ, ഇതിൽ കൂടുതൽ പേരും വിദ്യാർത്ഥികളായിരുന്നു എന്നോർക്കണം. 19 വർഷം എടുത്തിട്ടാണ് ഇവർക്ക് നീതി കിട്ടിയത്. 2021-ൽ കോടതി എല്ലാവരെയും കുറ്റവിമുക്തരാക്കുന്ന സാഹചര്യമുണ്ടായി. മലേഗാവ് സ്ഫോടനങ്ങളെ നടന്ന ഉടനെ തന്നെ ഭീകരവാദ കുറ്റം ചുമത്തിക്കൊണ്ട് 9 മുസ്ലിം ചെറുപ്പക്കാരെയാണ് അന്ന് ജയിലിൽ അടച്ചത്. എന്നാൽ പിന്നീട് ആരാണ് ഈ കുറ്റം ചെയ്തത്, ഹിന്ദുത്വ ഭീകരരാണ് പ്രതികളെന്ന് ATS തന്നെ കണ്ടെത്തി. അങ്ങനെ 2016-18 കാലയളവിൽ ആദ്യം പിടികൂടിയ എല്ലാവരെയും കോടതി കുറ്റവിമുക്തരാക്കി. പോലീസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അന്നും കോടതി ഇവരെ മോചിപ്പിച്ചത്. ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യമല്ലേ, ഇവരുടെ ലൈഫ് പോവല്ലേ. ഈ കേസ് നടത്തിയത് ആ ലീഗൽ ടീം തന്നെയായിരുന്നു കേട്ടോ. ആ നിയമ പോരാട്ടത്തിലെ രക്തം പുരണ്ട ഒരു അധ്യായമായിരുന്നു ഗുൽസാർ സാഹിബിന്റെ വലങ്കൈയായിരുന്ന ഒരു അഭിഭാഷകൻ ഷാഹിദ് ആസ്മി വെടിയേറ്റ് മരിച്ചൊരു സംഭവം. ഭയങ്കര ഭീകര സംഭവമായിരുന്നു. ലീഗൽ സെല്ല് തുടങ്ങിയ കാലം മുതൽ ഒപ്പമുണ്ടായിരുന്ന അഭിഭാഷകരിൽ ഒരാളായിരുന്നു ഷാഹിദ് ആസ്മി. 2010-ൽ ചോട്ടാ രാജന്റെ സഖാംഗങ്ങൾ ഷാഹിദിനെ വെടിവെച്ചു കൊല്ലുകയാണ് ചെയ്തത്. കൊല്ലപ്പെടുന്ന സമയത്ത് ഷാഹിദ് മുംബൈ ട്രെയിൻ സ്ഫോടന കേസുകള്, പിന്നെ 2006-ലെ മലേഗാവ് ബോംബ് സ്ഫോടന കേസുകൾ, ഔറംഗാബാദ് ആയുധക്കടത്ത് കേസ്, ഘാട്കോപ്പർ സ്ഫോടന കേസ്, 2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണ കേസ് എന്നിവയടക്കം സുപ്രധാനമായ പല കേസുകൾ പ്രതികൾക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഹൻസൽ മേത്തയുടെ പ്രശസ്തമായ സിനിമയിലെ ഷാഹിദ് ഈ ധീരനായ അഭിഭാഷകന്റെ നിയമ പോരാട്ടത്തിന്റെ കഥയാണ്.
In just 7 years of practice, he secured the acquittal of 17 individuals wrongly accused under draconian laws. Shahid Azmi, a human rights lawyer, dedicated his life to defending those falsely accused of terrorism. His story is one of resilience, courage, and ultimately tragedy.
ഷാഹിദിന്റെ മരണം വലിയ ആഘാതമായിരുന്നുവെന്ന് BBCക്ക് നൽകിയൊരു അഭിമുഖത്തിൽ ഗുൽസാർ സാഹിബ് പിന്നീട് പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കേസുകളുടെ എല്ലാം ചാലകശക്തിയായ ഒരാളാണ് നിയമ പോരാട്ടത്തിനിടെ പെട്ടെന്ന് ഇല്ലാതാവുന്നത്. പക്ഷെ ഷാഹിദ് തുടങ്ങി വെച്ച പോരാട്ടം ഗുൽസാർ സാഹിബ് നിർത്തിയില്ല, പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോയി. ഷാഹിദിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ ഗുൽസാറും കൂട്ടരും ചെയ്ത ഒരു ചില്ലറ കാര്യമൊന്നുമായിരുന്നില്ല. ഒരു സ്കോളർഷിപ്പ് ആരംഭിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഓരോ വർഷവും നിയമം പഠിക്കാൻ താല്പര്യമുള്ള മുസ്ലിം ദലിത് സമുദായത്തിൽപ്പെടുന്ന 25-30ഓളം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി. പഠനച്ചെലവ് വഹിക്കുക മാത്രമല്ല ചെയ്തത് കേട്ടോ, ഒരു ഷാഹിദിന് പകരം അനേകം ഷാഹിദുമാരെ വാർത്തെടുക്കുന്ന ഒരു എന്താ പറയുക ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നതെന്നാണ് ഗുൽസാർ സാഹിബ് വിശ്വസിച്ചു വന്നത്. അങ്ങനെ തന്നെയായിരുന്നു കാര്യം കേട്ടോ. അറസ്റ്റിലായവരെ സഹായിക്കുക എന്നതിനപ്പുറം സാമൂഹിക അനീതിക്കെതിരെ പോരാടാൻ കെൽപ്പുള്ള അഭിഭാഷകരുടെ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുകയായിരുന്നു ഗുൽസാർ ആസ്മിയുടെ ലക്ഷ്യം. അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തു. കാലം ഇത്ര കഴിയുമ്പോൾ എത്ര അഭിഭാഷകർ അവരുടെ കൂടെ.
क्या प्रोसिक्यूशन ये मानता है कि इस्लाम और लिबरलिज्म एक नहीं हो सकते हैं?
या फिर जहीर सिर्फ इसलिए अंदर है क्योंकि उसका नाम जहीर है? नो, मैथ्यू, डोनाल्ड, सुरेश, मोरे, ये सब नहीं है। या वो सिर्फ अपने नाम की वजह से जेल में है? अगर 10 साल तक ये इन्वेस्टिगेशन बिना एविडेंस के चलती रहेगी तो क्या जहीर 10 साल तक जेल में रहेगा? उसके बाद अगर बाहर आ भी गया not guilty करार करके तो वो करेगा क्या? कहां जाएगा? कौन उसको नौकरी देगा? वो सारी जिंदगी टेररिस्ट के नाम से जाना जाएगा और ऐसे घूमता रहेगा।
ഭീകര കേസുകളിൽ കുറ്റാരോപിതരായ 500-ലധികം പേരുടെ കേസുകൾ അദ്ദേഹം തന്നെ പഠിച്ചു. 2023 ഓഗസ്റ്റ് 20-ന് മരിക്കുമ്പോൾ അദ്ദേഹവും സംഘവും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 75 പേരുടെയും ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട 125 പേരുടെയും കേസുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതിനകം വിവിധ ഭീകരവാദ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട 100-ലധികം മുസ്ലിങ്ങളെ ആ നിയമസംഘം തടവറയ്ക്കുള്ളിൽ നിന്നും പുറത്തിറക്കി കൊണ്ടുവന്നു. വലിയ വിജയം തന്നെ. ഇതൊക്കെ മനുഷ്യർക്ക് സാധിക്കുന്ന കാര്യമാണോ? ഭീകരവാദ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഇടപെടുന്നതിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ദൗത്യം അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയോ? അദ്ദേഹത്തോടൊരു മാധ്യമ പ്രവർത്തകൻ ഈ ചോദ്യം അന്ന് ചോദിച്ചിരുന്നു. ഈ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം എത്ര വിശാലമായിട്ടാണ് അദ്ദേഹം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും സമീപിക്കുകയും ചെയ്തതെന്ന് വ്യക്തമാക്കുന്ന ഒരു ഉത്തരമായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു: സ്ഫോടനങ്ങൾ പോലുള്ള ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നവരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഭീകരവാദ കേസുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗം ആളുകളുടെ വികാരങ്ങൾ കൂടി ഉൾപ്പെടുന്ന തരത്തിലാണ് കേസ് വരിക. പോലീസ് അന്വേഷണം സത്യമാണെന്ന് സമൂഹം വിശ്വസിക്കുന്നതിനാൽ കോടതികൾ ശിക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റിലായവരെ ആളുകൾ ഭീകരരായി കാണുന്ന സാഹചര്യമുണ്ട്. അതേസമയം സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗം മനുഷ്യർ ഈ പ്രതികളുടെ കുടുംബാംഗങ്ങളുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് ചിന്തിക്കുകയും അവരുടെ നിരപരാധിത്വത്തിന്റെ സാധ്യതയിൽ വിശ്വസിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ മേൽപ്പറഞ്ഞ രണ്ട് തരത്തിലുള്ള ആളുകളുടെയും വികാരങ്ങൾ കണക്കിലെടുത്ത് വേണം മുന്നോട്ട് പോകാൻ. അതിനാൽ ഏതെങ്കിലും പ്രതിക്ക് നിയമസഹായം നൽകുന്നതിന് മുമ്പ് ഞങ്ങൾ കേസിനെ കുറിച്ച് പൂർണ്ണമായിട്ട് പഠിക്കും. അദ്ദേഹം നിരപരാധിയാണെന്ന് പൂർണ്ണ ബോധ്യം വന്നാലേ നിയമസഹായം എന്ന ഓപ്ഷൻ നൽകൂ എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഇതൊന്നും ഒട്ടും എളുപ്പമായിരുന്നില്ല കേട്ടോ. ഈ പറയുന്ന പോലെ 2006-ൽ ലീഗൽ സെല്ല് തുടങ്ങിയത് മുതൽ ജമിയത്തുൽ ഉലമ വിവിധ കേസുകൾക്കായി ചെലവഴിച്ച് 2 കോടിയിലേറെ രൂപയാണ്. സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടുപോയത്. ഈ മുസ്ലിങ്ങളുടെ വിശുദ്ധ മാസമായ റമദാൻ വരുമ്പോൾ ജമിയത്തുൽ ഉലമ ഒരു അഭ്യർത്ഥന നടത്തും സമുദായത്തിന്റെ മുന്നിലേക്ക്. റമദാനിൽ സക്കാത്തിന് ആയിട്ട് നിങ്ങൾ കൊടുക്കുന്ന ദാനധർമ്മങ്ങൾക്കായി മാറ്റിവെക്കുന്ന തുക ലീഗൽ സെല്ലിന് നൽകണമെന്നൊരു അഭ്യർത്ഥനയായിരുന്നു. ഒരുപാട് മനുഷ്യർ അത് കേട്ടു. അതിനോടുള്ള പ്രതികരണം ഭയങ്കര വലുതായിരുന്നു എന്നാണ് അദ്ദേഹം BBC-ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അങ്ങനെ ഒരുപാട് പണം കിട്ടി.
2002 2005 കാലഘട്ടത്തിൽ മഹാരാഷ്ട്ര സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായിരുന്നു ആസ്മി. 2014 സെപ്റ്റംബറിൽ അദ്ദേഹം വീണ്ടും അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ അപ്പോഴാണല്ലോ നമ്മുടെ മോദി അധികാരത്തിൽ വരുന്നത്. BJP സർക്കാർ ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളെയൊക്കെ മാറ്റിയിട്ട് പുതിയ ആളുകളെ അവർക്ക് വേണ്ടവരെ വെക്കാൻ തീരുമാനിച്ചു. പദവിയിൽ നിന്ന് മാറ്റുമെന്ന ഭീഷണി ഉണ്ടായി. അപ്പൊ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: നിയമപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അംഗമാണ് ഞാൻ. ദരിദ്രരായ ആളുകളെ സഹായിക്കുന്നതിന് ഒരു പദവി അനിവാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. മറ്റുള്ളവരെ സഹായിക്കാൻ പദവിയല്ല ആവശ്യം, നല്ലൊരു ഹൃദയമാണ്. അതെ, അദ്ദേഹത്തിന്റെ ഹൃദയം ഭയങ്കര നല്ലതായിരുന്നു. എന്നാൽ ഒട്ടും എളുപ്പമായിരുന്നില്ല കേട്ടോ ഈ യാത്ര എന്ന് പറയുന്നത്. നിയമ പോരാട്ടങ്ങൾക്ക് ഇറങ്ങിയതോടെ കടുത്ത എതിർപ്പുകൾ ഗുൽസാർ ആസ്മിക്കും ജമിയത്ത് ഉലമയ്ക്കും ഒക്കെ നേരിടേണ്ടി വന്നു. രാജ്യത്തിന്റെ ശത്രുക്കൾക്ക് വേണ്ടിയാണ് ലീഗൽ സെല്ല് പ്രവർത്തിക്കുന്നത്, ഇവർ രാജ്യദ്രോഹികളാണ് എന്നൊക്കെ ഹിന്ദുത്വ സംഘടനകൾ ആരോപിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഭീകരരുടെ സാമ്പത്തിക സഹായങ്ങൾ പറ്റുന്നതായിട്ടും വിവിധ ഭീകര സംഘടനകളായി ബന്ധം പുലർത്തുന്നതായിട്ടൊക്കെയുള്ള ആരോപണം ഉണ്ടായി. സ്വാഭാവികം. എന്നാൽ തങ്ങളുടെ മുഴുവൻ കണക്കുകളും കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നതാണെന്നും എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമാണെന്നും ജമയത്തുൽ ഉലമ അതിന് മറുപടി നൽകി. അവരുടെ എല്ലാ കാര്യങ്ങളും പൊതുസമക്ഷത്തിന് മുന്നിൽ വെച്ചു. ഭീകരർക്ക് വേണ്ടിയല്ല, ചെയ്യാത്ത തെറ്റിൽ ഭീകരവാദ കേസുകളിൽ നിരപരാധികളായ മുസ്ലിങ്ങളെ കുടുക്കുന്നതിനെതിരായിട്ടാണ് തങ്ങളുടെ പോരാട്ടം എന്ന സ്റ്റാൻഡിൽ അവർ ഉറച്ചു നിന്നു, വിശദീകരിച്ചു. ഏത് അപരാധിക്കും സ്വന്തം വാദം വാദിക്കാൻ അവകാശമുള്ള ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഒരുപാട് മുസ്ലിങ്ങൾ ഒരു നിയമസഹായവും കിട്ടാതെ വലയുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ ഈ നിയമ പോരാട്ടത്തിന് അങ്ങനെ ഗതികെട്ടാണ് ഇറങ്ങിയതെന്ന് സംഘടന വിശദീകരിച്ചു. ഇതിൻ്റെയൊക്കെയിടെ 2014 ജമയത്തുൽ ഉലമ നിരോധിക്കണമെന്ന് BJP MLA Ashish Shelar Maharashtra സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ഭീകരരെ സഹായിക്കുന്ന സംഘടനയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷെലാർ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തുന്നു. ഒളിവിൽ കഴിയുന്ന അധോലോക നായകൻ ചോട്ടാ ഷക്കീലുമായി ഗുൽസാർ ആസ്മിക്ക് ബന്ധമുണ്ടെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിപ്പിക്കുന്നു. ഈ പ്രസ്താവന വലിയ പ്രതിഷേധത്തിനിടയായിട്ടോ. മഹാരാഷ്ട്രയിലെ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം കൂടിയായിരുന്ന ഏറെ ബഹുമാനിക്കപ്പെടുന്ന ആസ്മിക്കെതിരെ നടത്തിയ പ്രസ്താവനയിൽ ഒടുവിൽ MLAക്ക് പിൻവലിക്കേണ്ടി വന്ന അത്രയ്ക്ക് ജനപിന്തുണയാണ് ഈ മനുഷ്യനുണ്ടായിരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് വലിയ വിവാദമായ മറ്റൊരു സംഭവം ഉണ്ടായത്. ഗുൽസാർ ആസ്മിയുടെ ഓഫീസിലേക്ക് ഒരു ഭീഷണി കോള് വരികയാണ്. ഒളിവിൽ കഴിയുന്ന അധോലോക നേതാവ് രവി പൂജാരിയാണ് ലീഗൽ സെല്ലിന്റെ ഓഫീസിലെ ലാൻഡ് ഫോണിൽ വിളിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത്. ആ കോൾ ഇങ്ങനെയായിരുന്നു, ഞാൻ പറയാം. ഹലോ രവി പൂജാരി, നിങ്ങൾ ഭീകരവാദികൾക്ക് വേണ്ടി കേസ് വാദിക്കുകയാണ്. ദാവൂദിന്റെ ആളുകൾ നിങ്ങളുടെ ഓഫീസിൽ പതിവ് സന്ദർശകരാണ്. ഗുൽസാർ: ആരാണ് നിങ്ങൾ? വായടക്കടാ. രവി പൂജാരി: ഞാൻ ആരാണെന്നോ? രവി പൂജാരി, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, അനുസരിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഗുൽസാർ: ഞങ്ങൾ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. മതവും ജാതിയും ഒന്നും നോക്കാതെയാണ് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്, അവർക്ക് സ്കൂൾ ഫീസ് നൽകുന്നത്. രവി പൂജാരി: ദാവൂദിന്റെ ആളുകൾ ഓഫീസിൽ വരുന്നത് ഇപ്പൊ നിർത്തിക്കോണം. ഞാനിപ്പോ നല്ല ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇനി വെടിയുണ്ടയായിരിക്കും നിന്നോട് സംസാരിക്കുക. ഗുൽസാർ: ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ആ വെടിയുണ്ടകൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഇത്രയും കേട്ടപ്പോൾ വിളിച്ചയാള് അപ്പം തന്നെ കോള് കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടോ. പിന്നെ ഇയാളോട് എന്ത് പറയാമെന്ന് തോന്നി. ഈ വധഭീഷണി വലിയ വാർത്തയായി. ഗുൽസാർ ആസ്മി പോലീസിൽ പരാതി നൽകി. BJP MLAയുടെ നടപടിയാണ് ഇത്തരം വധഭീഷണിക്കൊക്കെ കാരണമാകുന്നതെന്ന് അദ്ദേഹം പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഒട്ടും വൈകിയില്ല, രവി പൂജാരിക്കെതിരെ പോലീസ് കേസെടുത്തു. ആരോപണങ്ങൾക്കോ ഭീഷണികൾക്കോ മുന്നിൽ ഒരിക്കലും ഗുൽസാർ ആസ്മി തളർന്നില്ല. ചൂഷിതർക്ക് നീതി ലഭ്യമാക്കാനുള്ള അഭിനിവേശം ഞാൻ നിർത്താൻ പോകുന്നില്ല. കള്ളക്കേസുകളിൽ കുടുക്കപ്പെടുന്ന ഈ നിരപരാധികളെ സഹായിക്കാതെ ഒറ്റയ്ക്ക് വിട്ടാല് അവർ പോലീസിന്റെ കെണികൾക്ക് ഇരകളാകുമെന്നായിരുന്നു ആസ്മിയുടെ എല്ലാ കാലത്തെയും നിലപാടും ഇതിനോടൊക്കെയുള്ള മറുപടിയും. ഭീകരവാദ കേസുകളിലെ പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന സംഘപരിവാർ സംഘടനകളുടെ ആരോപണം ശക്തമായപ്പോ അദ്ദേഹം നൽകിയ മറുപടി എന്തായിരുന്നു എന്നറിയാമോ? എന്റെ ജീവനെക്കുറിച്ച് എനിക്ക് ഭയമില്ല. എന്റെ മരണം നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. എപ്പോഴായാലും മരണം എന്നെ തേടി വരും. പിന്നെ എന്തിനാണ് മരണത്തെ ഭയന്നുകൊണ്ട് സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തെ സഹായിക്കുന്നതിൽ നിന്ന് ഞാൻ പുറകോട്ട് പോകേണ്ടത്? അല്ലെങ്കിൽ ഞാൻ എന്തിനു മാറണം, വിട്ടു നിൽക്കണം എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. 2023 ഓഗസ്റ്റ് 13 ഞായറാഴ്ചയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആ ദുരന്തം സംഭവിക്കുന്നത്. അദ്ദേഹം വൈകിട്ട് വരെ ലീഗൽ സെൽ ഓഫീസിലൊക്കെ ജോലി ചെയ്തു. മഗ്രിബ് നമസ്കാരത്തിനായി അംഗശുദ്ധി വരുത്താൻ വേണ്ടി പോകുന്നതിനിടെ കാല് വഴുതി വീഴുക ചെയ്യുന്നത്, തലയിടിച്ചു. ആ സമയത്ത് പെട്ടെന്ന് പ്രശ്നമൊന്നും തോന്നിയില്ല. പിന്നീട് അത്താഴം കഴിച്ചു, ഉറങ്ങാൻ കിടന്നു. എന്നാൽ രാവിലെ അദ്ദേഹം ഉണർന്നില്ല. ഉടൻ തന്നെ അദ്ദേഹത്തെ മുംബൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു പ്രാഥമിക ചികിത്സയിൽ അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഡോക്ടർമാർ ശസ്ത്രക്രിയ നടത്തി. പക്ഷെ പ്രായമായ ആളല്ലേ, അദ്ദേഹത്തിന് ബോധം പിന്നീട് വീണ്ടും വന്നില്ല. 2023 ഓഗസ്റ്റ് 20 രാവിലെ 10:27 നിരപരാധികളായ നിരവധി മനുഷ്യർക്ക് വേണ്ടി ഉള്ളുരുകി തുടിച്ച അദ്ദേഹത്തിന്റെ ഹൃദയം എന്നേക്കുമായി നിലച്ചു. പത്താൻവാടിയിലെ പിരൂലൈനിൽ അദ്ദേഹത്തിന്റെ ഖബറടക്കം വൻജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. 90 വയസ്സായിരുന്നു അപ്പം അദ്ദേഹത്തിന്റെ പ്രായം. സഹപ്രവർത്തകനായ അഡ്വ ഷാഹിദ് നദീം ഗുൽസാറിനെ കുറിച്ച് പറയുന്നത് എന്താ അറിയോ? ആരെയെങ്കിലും തെറ്റായി പ്രതി ചേർത്താൽ അവർക്ക് നിയമസഹായം കിട്ടിയേ തീരൂ എന്നതായിരുന്നു ഗുൽസാർ സാഹിബിന്റെ അടിസ്ഥാന തത്വം. തടവിലാക്കപ്പെടുന്നവരുടെ കുടുംബങ്ങളെ കാണാനെത്തിയാൽ അവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് കണ്ടെത്താൻ അദ്ദേഹം തന്നെ നേരിട്ടിറങ്ങി അന്വേഷിച്ച് താല്പര്യം കാണിക്കും. മരിക്കുന്ന സമയത്ത് തൻ്റെ ലീഗൽ സെല്ലിനൊപ്പം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 75-ലധികം പേരുടെ 125-ലധികം പേര് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെയൊക്കെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന തിരക്കിലായിരുന്നു ഈ 90-ാം വയസ്സിലും അദ്ദേഹം എന്ന്.
2006 ജൂലൈ 11-ന് മുംബൈയിൽ നടന്ന ട്രെയിൻ സ്ഫോടന പരമ്പരയിൽ പ്രതി ചേർക്കപ്പെടുകയും 9 വർഷത്തിലേറെ ജയിലിൽ കിടന്ന് അവസാനം പിന്നെ ഗുൽസാറിന്റെ സഹായത്തോടെ പുറത്തു വന്ന വാഹിദ് ഷെയ്ഖ് അദ്ദേഹത്തെ മരണാനന്തരം ഓർത്തു പറയുന്നത്, സ്റ്റേറ്റിന്റെ ശക്തിക്കെതിരെ പോരാടാൻ കഴിയാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഗുൽസാർ സാഹിബിന്റെ പ്രവർത്തനങ്ങൾ ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു. ഒരിക്കൽ അറസ്റ്റിലായാൽ നിയമ പോരാട്ടം വിചാരണ കോടതിയിൽ മാത്രം ഒതുങ്ങുന്നില്ല, അതിൽ അപ്പീലുകൾ ഉണ്ടാകും. സുപ്രീം കോടതി വരെ നിയമ പോരാട്ടങ്ങൾ നടത്തേണ്ടി വരും. മിക്ക കുടുംബങ്ങൾക്ക്, പാവപ്പെട്ടവരാണല്ലോ കേസ് പെടുന്ന, ഈ നിയമ പോരാട്ടമൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ആ സാഹചര്യത്തിലാണ് ഒരു മടുപ്പുമില്ലാതെ അദ്ദേഹം നിയമ പോരാട്ടം തുടർന്നു കൊണ്ടുപോയത് എന്നാണ്. അക്ഷർധാം സ്ഫോടന കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സുപ്രീം കോടതി പിന്നീട് കുറ്റവിമുക്തനാക്കിയ മുഫ്തി അബ്ദുള്ള പിന്നെ മരണാനന്തരം ഗുൽസാർ സാഹിബിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ, കുറേ നേരമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: എനിക്ക് നിയമസഹായം ആവശ്യമായി വന്നപ്പോൾ ഞാൻ ആദ്യം സമീപിച്ചത് ആസ്മി സാഹിബിനെ ആയിരുന്നു. എന്നെയും കേസിൽ അറസ്റ്റിലായ മറ്റാളുകളെയും കാണാൻ വേണ്ടി അദ്ദേഹം സബർമതി ജയിലിൽ നേരിട്ട് വന്നു. സത്യത്തിൽ അദ്ദേഹത്തിന് അതിന്റെ യാതൊരു ആവശ്യവുമില്ലായിരുന്നു, പക്ഷെ അദ്ദേഹം അത് ചെയ്തു. കേസ് ലീഗൽ സെൽ ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. അവസാനം വരെ, പുറത്തിറങ്ങുന്നത് വരെ അദ്ദേഹം ആ വാക്കു പാലിച്ചു എന്നാണ്. ഇനിയൊരു ഗുൽസാർ ആസ്മി ഉണ്ടായെങ്കിൽ മാത്രമേ നിരപരാധികൾ തടവറയ്ക്കുള്ളിൽ നിന്ന് ഇതുപോലെ രക്ഷപ്പെടൂ, അല്ലേ? മറ്റൊരു ഗുൽസാർ ആസ്മിക്കായി, അതിന്റെ വരവിനായി, അദ്ദേഹത്തിന്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം.